നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് Kerala Blasters അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. Kerala Blasters ഇന്റെ അടുത്ത മത്സരം നാളെയാണ് നടക്കുന്നത്. അപ്പോൾ ആദ്യം അതിനെക്കുറിച്ച് പറയാം. ഒഡീഷ എഫ് സി ആണ് Kerala Blasters ഇന്റെ എതിരാളികൾ. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെ തോൽപ്പിച്ച ആത്മവിശ്വാസത്തിലാണ് Kerala Blasters നിലവിൽ. ഒഡീഷയ്ക്കാണെങ്കിൽ അവസാന മൂന്ന് മത്സരങ്ങൾ വിജയിക്കാനൊന്നും സാധിച്ചിട്ടില്ല. അവസാന മത്സരത്തിൽ ചെന്നൈയിനോട് സമനിലയായിരുന്നു ഫലം. പോയിന്റ് ടേബിളിൽ ഏഴാം സ്ഥാനത്താണ് ഒഡീഷ എഫ് സി, ഒമ്പതാം സ്ഥാനത്താണ് Kerala Blasters. Kerala Blasters സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക മത്സരം തന്നെയാണ്. മൂന്ന് പോയിന്റുകൾ സ്വന്തമാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. ഇനി ഒരു ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ച് പറയാം. മുൻ Kerala Blasters താരവും നിലവിൽ ഒഡീഷ എഫ് സിയിൽ കളിക്കുന്ന rahul kp ക്ക് അടുത്ത മത്സരത്തിൽ Kerala Blasters ഇനെതിരെ കളിക്കാൻ സാധിക്കില്ല. കോൺട്രാക്ട് സൈൻ ചെയ്തപ്പോൾ അതിൽ ഇങ്ങനെ ഒരു ക്ലോസ് ഉണ്ടായിരുന്നു. ഇനി Kerala Blasters ഇനെതിരെ കളിക്കണമെങ്കിൽ ഒരു അപ്പിയറൻസ് ഫീ Kerala Blasters നൽകേണ്ടി വരും. പക്ഷെ നിലവിൽ ഒഡീഷ ടീമിനോടൊപ്പം രാഹുൽ ഉണ്ട്. കളിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇനി January transfer വിൻഡോയിലെ അപ്ഡേറ്റുകളാണ്. ആദ്യം നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ ആണ് പറയാൻ പോകുന്നത്.
Kerala Blasters ഇന്റെ വിദേശ
താരങ്ങളിൽ ഒരാൾ ഈ ഒരു January transfer വിൻഡോയിൽ ടീം ഇടാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആദ്യം അലക്സാണ്ടർ കോയഫ് ആകുമെന്നാണ് റൂമറുകളൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഈ ഒരു January transfer വിൻഡോയിൽ Kerala Blasters ഒരു പുതിയ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ I F T news മീഡിയയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം അത് കോയഫ് അല്ല, മിലോസ് ആണ്. മിലോസ് ഡ്രിൻസിച്ചിനെയാണ് Kerala Blasters ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. കൂടാതെ ഒരു ഫോറിൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ സൈൻ ചെയ്യാൻ ശ്രമത്തിലാണ് Kerala Blasters. അപ്പോൾ അതെന്താകും എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. Sergio lobera ആയിരിക്കും അടുത്ത Kerala Blasters ഇന്റെ കോച്ച് എന്നതിന്റെ റൂമറുകൾ ശക്തമായി വരികയാണ്. ഇന്നത്തെ മനോരമ റിപ്പോർട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. Kerala Blasters ഇലേക്ക് വരുമോ എന്ന് ലൊബേറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാധ്യമങ്ങളോട് അദ്ദേഹം ഒന്നും സംസാരിച്ചില്ല എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനർത്ഥം എന്തായാലും ഡിസ്കഷൻ നടക്കുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഒന്നും പ്രതികരിക്കാഞ്ഞത്. കൂടാതെ ഇപ്പോൾ തന്നെ Kerala Blasters വിദേശ താരങ്ങളെയും അതേപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളൊക്കെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ രണ്ട് താരങ്ങളുമായിട്ട് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നിലവിലൊരു കോച്ചില്ലാതെ Kerala Blasters എങ്ങനെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറൊക്കെ സൈൻ ചെയ്യാൻ ശ്രമിക്കും? ഇതൊക്കെയാണ് ലൊബേറുമായുള്ള Kerala Blasters ഇന്റെ റൂമറുകൾ ശക്തമാക്കുന്നത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഒഡീഷ എഫ് സിയുടെ amey Renawade Kerala Blasters ഉമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. പ്രീ കോൺട്രാക്ട് ആണ് സൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ലോങ് ടൈം കോൺട്രാക്ട് ആണ്. നേരത്തെ ബികാഷ് യുംനവുമായിട്ട് Kerala Blasters pre contract sign ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളം മനോരമയുടെ റിപ്പോർട്ട് അനുസരിച്ച് രാഹുലിന് പകരക്കാരനായിട്ട് ബിപിൻ സിംഗിനെയും ജിതിൻ എം എസിനെയുമാണ് Kerala Blasters കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇത് നടന്നാൽ ഒരു മികച്ച സൈൻ തന്നെയായിരിക്കും ഇത്.
ശ്രമിക്കുന്നത്.
ഇരു താരങ്ങളുമായിട്ടും Kerala Blasters ചർച്ചകളിലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.